ജയകരമാകുന്ന ജീവിതത്തിന് ദൈവസാന്നിധ്യം നമ്മോടുകൂടെ ഇരിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ദൈവസാന്നിധ്യം നമ്മോടുകൂടെ ഇല്ലെങ്കിൽ പലപ്പോഴും നാം പരാജിതരായി തീരും. പാപത്തിനും ദോഷത്തിനും തിന്മയ്ക്കും കീഴ്പ്പെട്ടവരായി നാം തീർന്നു പോകും. എന്നാൽ ദൈവസാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ശത്രുവിനെ ജയിക്കുവാൻ, ദുഷ്ടൻ്റെ അധികാരങ്ങളെ തോൽപ്പിക്കുവാനുള്ള ദൈവിക നിയോഗം നമ്മളുടെ മേൽ പകരപ്പെടുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 38-ാം വാക്യം, ദൈവം അവനോടുകൂടെ ഇരുന്നതുകൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവ സാന്നിധ്യം ഒരുവനോട് കൂടെ ഉണ്ടെങ്കിൽ അവൻ എപ്പോഴും ജയാളിയായി തീരുവാനിടയായിത്തീരും. ദൈവ സാന്നിധ്യം വിട്ട് നാം ലോകത്തിലേക്ക് ഇടപഴകുകയോ നമ്മുടെ ശ്രദ്ധ ലോകത്തിലേക്ക് തിരികുകയോ ചെയ്താൽ നാം പരാജയവും തോൽവിയുമായി മാറും. അതെ, ദൈവസാന്നിധ്യം വിട്ട് പത്രോസ് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയപ്പോൾ, ലോകമയമാകുന്ന ചിന്തകൾ അവനെ അലട്ടിക്കഴിഞ്ഞപ്പോൾ, അതെ, യേശുവിനെ അറിയുന്നില്ല എന്ന് പല പ്രാവശ്യം പുച്ഛിച്ച് തള്ളത്തക്കവണ്ണം അല്ലെങ്കിൽ തള്ളിപ്പറയത്തക്കവണ്ണം അവൻ എന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയി. അതെ, യേശുവിനോടുള്ള ലക്ഷ്യം വിട്ടിട്ട് കടലിൽ നടന്നുകൊണ്ടിരുന്ന പത്രോസ് പെട്ടെന്ന് തിരമാലകളെ അലമാലകളെ നോക്കുവാൻ ആരംഭിച്ചപ്പോൾ അവൻ താഴുവാനിടയായിത്തീർന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും യേശുവിനോടുള്ള ലക്ഷ്യം വിട്ട് നാം ജീവിക്കുന്നവരായി തീരാറുണ്ട്. അത് പലപ്പോഴും നമ്മെ തകർച്ചയിലേക്ക് നയിക്കും. ഇന്നത്തെ ആത്മീക ലോകത്തെക്കുറിച്ച് നാം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ യേശുവിനോടുള്ള ലക്ഷ്യം വിട്ട് അനേകർ ലോകമയമാകുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ശിംശോൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവസാന്നിധ്യം തന്നെ വിട്ടുപോയി എന്നറിയാതെ പിന്നെയും പലപ്പോഴും ദൈവപ്രവൃത്തിക്കായി താൻ നിന്നു. എന്നാൽ പലയിടത്തും തോൽവിയും പരാജയവുമായി മാറി. അതെ, ദൈവസാന്നിധ്യം നമ്മോട് കൂടെ ഉള്ളത് നാം തിരിച്ചറിയണം. ദൈവസാന്നിധ്യം നമ്മെ വിട്ടുപോകുന്നുവെങ്കിൽ അതിനെ വ്യക്തമായി ഗ്രഹിപ്പാനുള്ള കാഴ്ചപ്പാടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതെ, നമ്മളുടെ ദൗത്യം എന്താണ്? നമ്മെ അയച്ചവൻ്റെ പ്രവൃത്തി തിടുക്കത്തോളം അവസാനം വരെയും ചെയ്തു തീർക്കുക എന്നതാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്ന് നാം മറന്നു പോകരുത്. അതെ, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, പിതാവിൻ്റെ ആലോചനയ്ക്കായി ജീവിക്കുവാൻ, അതെ, ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ ലോകമോഹങ്ങൾക്ക് വേണ്ടി ഓടുന്നതിനല്ല, പിന്നെയോ ദൈവിക ചിന്താഗതികൾക്ക് വേണ്ടി നിലനിൽക്കുന്നതിനായി നമ്മെ തന്നെ ഒരുക്കിയും സമർപ്പിച്ചും ദൈവഹിതത്തിനായി ഏൽപ്പിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അപ്രകാരം ദൈവഹിതത്തിനായി ഏൽപ്പിക്കപ്പെട്ട അനേക ഭക്തന്മാർ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നത് നമുക്ക് കാണുവാനിടയായി തീർന്നു. അപ്രകാരം ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട അനേക ഭക്തന്മാർ ശത്രുവിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാനും ദൈവത്താൽ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലുവാനും മതിൽ ചാടിക്കടക്കുവാനും ദൈവിക അധികാരം പ്രാപിച്ചവരായി ദൈവിക നിയോഗത്തോടെ മുൻപോട്ട് പോകുവാനും ഇടവന്നു. ഇന്ന് നമ്മളുടെയും ജീവിതത്തിൽ പകച്ചു നിൽക്കുവാനല്ല, ഭ്രമിച്ചു പോകുവാനല്ല, ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടി ദൈവകൃപയിൽ മുൻപോട്ട് പോകുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.